സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാണ്ട.
ലഹരി ഉപയോഗിക്കുന്ന ആരാണ് അത് രാഷ്ട്രീയത്തിൽ നിന്നുള്ളതല്ല, അതൊരു വൃത്തികെട്ട സ്വഭാവമാണ്. അപ്പൊ ഈ ലഹരി ഉപയോഗിക്കുന്നവനേക്കാൾ ഭീകരമാണ് അവർക്ക് ലഹരി കൊടുക്കുന്ന ആരാണ്. അത് അവർ ഒരു കാര്യമാണ്.
അയ്യോ, അങ്ങനെ പറയരുത് പ്രിൻസ്.
കഴിഞ്ഞ ദിവസം നിയമസഭയിൽ വലിയ ചർച്ച നടക്കുമ്പോൾ ഒരു ക്വസ്റ്റ്യൻ ആൻസർ പറഞ്ഞാണ്, നമ്മുടെ കേരളത്തിലേക്ക് വരുന്ന ലഹരി കൊണ്ടുവരുന്ന ഇതര സംസ്ഥാനങ്ങൾ കേരളത്തിലില്ല, വരികയാണ്. സിന്തറ്റിക് മൊത്തം പുറത്തുനിന്ന് വരികയാണ്. കേരളത്തിൽ
ഞാൻ എന്താ പറഞ്ഞു?
അതിന് തന്നാരും വിളിച്ചില്ല.
വിളിച്ചു തന്നെയല്ലേ താ കേൾക്കണത്? എങ്ങനെയാ ആവശ്യത്തെ കാര്യങ്ങൾ ഇടപെടുത്താ പറഞ്ഞു കൊടുക്കണം എന്നെ പറ്റി.
ഈ സമയത്ത് പുതിയൊരു വാർത്ത. കായംകുളം MLA U പ്രതിഭയുടെ മകൻ 90 ഗ്രാം കഞ്ചാവുമായി പിടിയിലായി എന്നതാണ്. കുട്ടനാട് എക്സൈസ് ആണ് കനിവിനെ കസ്റ്റഡിയിലെടുത്തത്.
എന്റെ അമ്മ എന്നോട് ക്ഷമിക്കണം. ഓരോരോ പ്രായത്തിൽ ഓരോരോ തെറ്റുകൾ ഏത് മക്കളും ചെയ്യും. ഞാനങ്ങനെ അറിയാതെ വല്ല തെറ്റും ചെയ്തു പോയിട്ടുണ്ട്. അമ്മ എന്നോട് ക്ഷമിക്കണം.
ആരായാലും ഒന്ന് പൊട്ടിച്ചിട്ടേ ഞാൻ ക്ഷമിക്കത്തുള്ളടാ.
ഒരു വാർത്ത പടച്ചു വിടുന്നതിന്റെ പിന്നിൽ എന്താണ് എന്നുള്ളതാണ്.
ഞാനാണ് എട്ടുപെട്ടി കുട്ടപ്പൻ. താൻ ആരായാലും എനിക്ക്
8 പേര് കൂടി ഇരുന്നിട്ട് അവരെ എടുത്ത് പിടിച്ചോണ്ട് പോയി. അതായത് അവര് കഞ്ചാവുമായി പിടികൂടി എന്നല്ല പറയുന്നത്.
എല്ലാം പൊളിയൊന്ന് ഉറപ്പായല്ലേ?
എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട. ഇത്രയൊക്കെ വരുത്തി വെച്ചിട്ട് എന്റെ നാവിൽ നല്ല തെറി പോലും വരുന്നില്ലല്ലോ ഈശ്വര.
ഇതിന് ക്ലീൻ ചിറ്റ് നൽകുന്ന റിപ്പോർട്ടാണ് ഉണ്ടായിട്ടുള്ളത്. മാത്രമല്ല, നടപടിയെടുത്ത ഉദ്യോഗസ്ഥന് പ്രതിസ്ഥാനത്തേക്ക് വന്നിരിക്കുന്നു.
ലഹരി ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ കൃത്യമായി നമ്മൾ അവരെ ടാർഗറ്റ് ചെയ്ത് അവരെ അതിൽ നിന്ന് പിന്തിരിപ്പിച്ച് സമൂഹത്തിന്റെ ഭാഗമാക്കാൻ ശ്രമിക്കുക.
അമ്പട കേമാ സണ്ണി കുട്ടാ.
ഞാൻ മദ്യപിക്കുകയാണെങ്കിൽ എനിക്ക് നിങ്ങളോട് പറയാൻ മടിയില്ല. അങ്ങനെ ശീലമുണ്ടെങ്കിൽ മാറ്റണമല്ലോ, കുട്ടിയുടെ ശീലങ്ങളാണെങ്കിൽ മാറ്റണമല്ലോ.
കുട്ടേട്ടൻ്റെ ഒരു ഫോട്ടോ തരുമോ? എന്തിന്? പേഴ്സിൽ വെക്കാനാ.